Welcome to Rupas Kitchen. നമ്മളിന്ന് നല്ല രീതിയിലാണ് ഒരു ചക്കയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് കുറച്ച് വ്യത്യാസമായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരിക്കും. വരിക്കച്ചക്ക കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മളിന്ന് ആ നല്ല രുചിയുള്ള ഒരു ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് പഴുത്ത ചക്കയുണ്ടല്ലോ, ഇതേപോലത്തെ ചക്കച്ചുള അല്ലേ, ഇത് വന്നിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ ഇതേപോലെ കട്ട് ചെയ്ത് ഇത് നമ്മളളന്ന് നോക്കുമ്പോൾ ഒരു മൂന്ന് കപ്പുണ്ട്. ഇതരിഞ്ഞത് മൂന്ന് കപ്പുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചൂട് കട്ടിയുള്ള ഒരു പാത്രമോ ഇല്ല നമുക്ക് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രമോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. അതിൽ ഈ ചക്കയൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർക്കാം. എന്ന് വെച്ചാൽ ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കാനാണേ. നമ്മളൊരു പുതിയ രീതിയിൽ കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചോണേ. അപ്പോൾ ഈ വെള്ളവും ഈ ചക്കയിൽ നിന്ന് ഊറി വരുന്ന വെള്ളവും ചേർന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിക്കോണേ. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കുറച്ചൊഴിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തുറന്ന് നോക്കിക്കോണേ. ഇതിനായിട്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. ഈ ശർക്കര പൊടിച്ചത് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തേക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ശർക്കര പാനി എടുക്കാനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കണോണ്ടേ പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയായി കിട്ടും. ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ നമ്മളത് അരിച്ചെടുക്കണം. അതിലുള്ള പൊടികളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടേ അരിച്ചെടുക്കണം. കണ്ടോ, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ അലിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. നമുക്കിത് ഒരു പാത്രത്തിൽ അരിച്ച് വെക്കാം. കണ്ടോ, അതിലുള്ള മണ്ണൊക്കെ നമുക്ക് മാറിക്കിട്ടും. ചക്ക ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നുവെച്ചാൽ അടുക്കി പിടിക്കാതെ നോക്കണം. വെള്ളം കുറച്ച് നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. വെന്തിട്ടുണ്ട്. ശകലം കൂടെ ഒന്ന് വാടിക്കിട്ടട്ടെ. തീരെ കുഴഞ്ഞ് അങ്ങ് മഷി പോലെ ആണ്ട, കുറച്ച് അതിൻ്റെ ചെറിയ പീസസ് കിടന്നാലും അത് കടിക്ക് കടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ ചക്ക വെന്തത് മതി.
ഇനിയിപ്പോൾ നമുക്കിത് ഇതുപോലെ ഒരു മാഷർ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രമോ ഒരു പാത്രത്തിൻ്റെ മൂടി വലുതും വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ കഷ്ണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചൂടോടുകൂടി തന്നെ ഇതിൽ ചേർക്കുകയാണേ. ഇത് നല്ല കറുത്ത ശർക്കര അല്ല, കറുത്ത ശർക്കര ആകുമ്പോൾ ഇച്ചിരി കൂടെ കാണാനും നല്ല ഭംഗിയായിരിക്കും. എനിക്കതാണ് ഇഷ്ടം. പക്ഷേ ഇപ്പം ശരിക്കും കറുത്ത ശർക്കര കിട്ടുന്നില്ല. എന്നാലിത് വലിയ കുഴപ്പമില്ല. ലോക്ക് മീഡിയത്തിന് ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ശർക്കര പാനി ആ ചക്കയുടെ കൂടെ ചേർന്നിട്ട് നല്ല രീതിയിലായി കിട്ടണം. അത് നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കാൻ നേരത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇച്ചിരി കൂടി നമുക്ക് ഇതായിക്കോട്ടെ കണ്ടോ, ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഇതുപോലെ ഇളക്കി കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചക്കയും ശർക്കരയും കൊണ്ട് നല്ല രീതിയിൽ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ അരിപ്പൊടി ചേർക്കാം. നല്ല രീതിയിൽ പൊടിച്ച അരി, നല്ല പോളിഷായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് ഇത്. ഒരു കപ്പ് ഇടുന്നു. ഇനി ഒരു അര കപ്പും കൂടെ ചേർക്കണം. ചക്കയേക്കാളും എപ്പോഴും കുറവായിരിക്കണം നമ്മുടെ അരിപ്പൊടി കേട്ടോ. ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ എടുക്കുന്നു. ഇനി വന്നിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും ഇത് രണ്ടും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. എപ്പോഴും കുറച്ച് പിരിവുള്ള പരന്ന പാത്രം എടുത്തോണേ, എങ്കിലേ നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ സൗകര്യമായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ചൂടായതുകൊണ്ട് സ്പൂൺ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഞാനെല്ലാം കൂടെ നല്ല രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് മധുരം നോർമലാണ്, നോർമലായിട്ട് മധുരം. നിങ്ങൾ മധുരം ഒന്ന് ചെക്ക് ചെയ്തോണം. നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ശർക്കര ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി കേട്ടോ. അതുപോലെ മാവ് കുഴയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടിയില്ല, തീരെ ടൈറ്റായിട്ടാണ് പോയെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ശകലം ചൂടുവെള്ളം കൂടെ ചേർക്കാം. ആ ശർക്കര ഉരുക്കിയല്ലോ ആ പാത്രത്തിൽ ശകലം വെള്ളം ചൂടാക്കിയിട്ട് അതിനെ കൂടെ ചേർത്താൽ, ഒരുപാടൊന്നും ചേർക്കരുത്, എങ്കിൽ നമുക്ക് ഇലയിൽ എടുത്തു വയ്ക്കാൻ പറ്റത്തില്ല. ഒരു രണ്ട് സ്പൂണോ അങ്ങനെ വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ.
ഞാൻ വാഴയില ഇതുപോലെ കീറി വെച്ചിട്ടുണ്ട്. ഇതിലും നമുക്ക് ചെയ്യാം. ഇല്ല വയണയില നിങ്ങൾക്കുണ്ടെങ്കിൽ കണ്ടോ, ഇതുപോലെ വയണയില നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അത് നമ്മൾ തെരളിയപ്പം എന്ന് പറയും, കുമ്പിളപ്പം എന്ന് പറയും. ഇത് വയണയിലയാണ്. ഇതിലും ഉണ്ടാക്കാം. ഇതിലുണ്ടാക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. ഞാൻ വെള്ളത്തിൽ കുറഞ്ഞ ഇട്ട് വെച്ചിരുന്നതുകൊണ്ടാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് ഈ കളറിങ്ങനെ കാണുന്നത്. ഇതിൽ വെക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടിലും കൂടെ ചെയ്യാം കേട്ടോ. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ട് വെച്ച് അതിലും വേവിക്കാം. ഒന്ന് ചൂടാകട്ടെ. ഞാനിതുപോലെ വാഴയില ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു സ്പൂൺ നിറച്ച് അല്ലോ, ഇതുപോലത്തെ സ്പൂൺ നിറച്ച് ഇതിൽ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചാണെങ്കിലും പ്രസ് ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പം നമുക്കിത് മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കിയിട്ട് ഈ സൈഡും ഇതേപോലെ മടക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കണം. ഇതുപോലെ തിരിച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ തുറന്ന് വെക്കരുത്, തിരിച്ചിങ്ങനെ വെക്കണം. പിന്നെ വയണയിലയിൽ വെക്കുന്നതും അതുപോലെ തന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ മധ്യത്തിൽ വെച്ച് കൊടുക്കാം. ഇതിൽ കൂട് കുറച്ച് കുറച്ച് വെച്ചാൽ മതി, എന്ന് വെച്ചാൽ അതിന് വീതി കുറവാണല്ലോ ഈ ഇലയ്ക്ക്. കണ്ടോ, ഇതുപോലെ വച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമുക്ക് പൊതിഞ്ഞ് വയ്ക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ഷേപ്പിലും ഞാൻ ഈ മാവ് കൊണ്ട് ഉണ്ടാക്കി വയ്ക്കാം കേട്ടോ. നമ്മൾ വെച്ച വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതൊക്കെ ഇതിൽ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. കമഴ്ത്തി തന്നെ വെക്കണം. ഞാനിപ്പോൾ എത്രയോ ഉണ്ടാക്കി, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഞാൻ പിന്നെ ഉണ്ടാക്കിക്കോളാം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇനി ഇതുപോലെ ഒരു ഭാഗം കൂടെ ഉണ്ട് കേട്ടോ നമ്മളെടുത്ത മാവിന്. ഇനിയിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. അത് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ, ഇറക്കി തുറന്ന് നോക്കണം കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ആ ഇലയൊക്കെ നല്ല രീതിയിൽ കളർ മാറി നല്ല മണമൊക്കെ വന്നിട്ട് സൂപ്പറായിരിക്കും. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം.
ഇത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇലയുടെ നിറമൊക്കെ മാറിയിട്ട് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അപ്പോൾ കണ്ടോ നമ്മുടെ ചക്കയപ്പം കണ്ടോ, ഞാൻ തുറന്നു നോക്കി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട്, നല്ല മണം. ഇത് കണ്ടോ, ഈ വാഴയിലയിൽ വെച്ചത് സൂപ്പർ മണമാണ് കേട്ടോ. ഈ ഇലയുടെ മണവും കൂടെ. ഈ ഇല വന്നിട്ട് നല്ല മെഡിസിനൽ പവറുള്ള ഇലയാണ്. നമ്മൾ എപ്പോഴും കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് വാങ്ങിക്കുന്ന ഇലയാണല്ലോ. മിക്ക വീടുകളിലും ഇത് കാണും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചക്കയപ്പം, ടേസ്റ്റി ആയിട്ടുള്ള ചക്കയപ്പം നമ്മൾ കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്തത്. വേവിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ മിക്സിയിലിട്ട് അരച്ചും ചെയ്യാറുണ്ട്. പിന്നെ ഈ ചക്ക വരട്ടിയത് വെച്ചും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ചെയ്തത് കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലാണേ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. Thank you.